എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് മെയിൻ ആയിട്ട് ഷോമാലകളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ഷോമാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ വെച്ചുള്ള അടിപൊളി വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളി ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ബാക്ക് വന്നിട്ട് ഉർവശി ചെയിൻ്റെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് സൈഡ് മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റും ഡിസൈൻ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ക്രിസ്റ്റലും വന്നിട്ടുള്ള മോഡലാണ്. ഇതിന്റെ തന്നെ ഷോർട്ടായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ലെങ്ത്തിൽ വന്നിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിന്റെ തന്നെ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഷോർട്ടായിട്ടുള്ള മാലയുണ്ട്, അതുപോലെ തന്നെ ലോങ് ആയിട്ട് ഇടാനായിട്ടുള്ള മാലയുണ്ട്. നമുക്ക് സെറ്റായിട്ട് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം, അതല്ല സെപ്പറേറ്റ് ആയിട്ട് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലോക്കറ്റ് സ്റ്റോൺ വർക്കായിട്ട് റൂബി സ്റ്റോൺ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മൾട്ടി കളറിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഷോർട്ടായിട്ടുള്ള ഒരു മോഡലാണ്. ലെങ്ത്തിലുള്ള മോഡലും കൂടി വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിന്റെ തന്നെ ലെങ്ത്തിലുള്ള മാലയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സെറ്റായിട്ട് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം, അതല്ല സിംഗിൾ പീസായിട്ട് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള മോഡലും സിമ്പിളായിട്ടുള്ള ഡിസൈൻ വർക്കാണ്. ശരിക്കും താലി ചെയിൻ്റെ ഒരു മോഡലിലാണ് കേട്ടോ ചെയിൻ വർക്ക് വന്നേക്കണത്. ഷോമാല വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം ലോക്കറ്റ് വലിപ്പത്തിലുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒട്ടും സ്റ്റോൺ വർക്ക് വരുന്നില്ല, ഗോൾഡിൻ്റെ ഡിസൈനിങ് മാത്രമാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ മോഡല്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് ഇടാൻ പറ്റിയുള്ള ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി 9 പിടി ലെങ്ത്തിൽ ഇടാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി വൈറ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ. ഡിസൈൻ വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. റൂബിയുടെ സ്റ്റോൺ വർക്ക് വെറൈറ്റി ആയിട്ടുള്ള സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ വർക്കും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി ഡിസൈൻ ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ ആണ് വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്, അധികം റേറ്റും വരുന്നില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സ്റ്റോൺ വെച്ചുള്ള കുറച്ച് വെറൈറ്റി മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി വൈറ്റിൽ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഡിസൈൻ ആയിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കുമാണ്. ഡിസൈൻ വർക്കും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പതക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഫിനിഷിങ്ങിൽ വന്നേക്കണ പതക്കാണ്. ബ്ലാക്ക് ആണ് കേട്ടോ സ്റ്റോൺ വന്നേക്കുന്നത്. അതിന്റെ തന്നെ റൂബിയിലും വൈറ്റിലും വന്നിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ആണ് കേട്ടോ പതക്കം വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കണത്. ഇതിൽ തന്നെ റൂബിയിൽ വന്നിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള പതക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളി മോഡലുകളാണ് കേട്ടോ. പതക്ക മോഡൽ കമ്മലുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടാണ്, കൊണ്ടുവരുമ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ്. എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ തടവള ടൈപ്പാണ് കേട്ടോ. അധികം കനമൊന്നും വരുന്നില്ല, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഡിസൈൻ വർക്കുമാണ് വന്നേക്കണത്. ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി മോഡൽ മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. സിമ്പിൾ ഡിസൈനാണ്. മൂന്നാല് വളയൊക്കെ ഒരുമിച്ചിടാൻ പറ്റിയിട്ടുള്ള ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഇത് വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ 2 4-ലും അതുപോലെ തന്നെ 2 6-ലാണ് കേട്ടോ നമ്മുടെ ഇപ്പോൾ സ്റ്റോക്കിൽ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിൽ പോളിച്ചേലിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡൽ മാലയാണ്. പെട്ടെന്ന് പൊട്ടണ ഒരു ഇതാണ് കേട്ടോ ഈ ചെയിൻ ഉള്ളത്. പക്ഷെ നല്ല രീതിയിൽ മൂവിങ് ആണ്. ലോക്കറ്റൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. 8 പിടി ലെങ്ത്തിലും 10 പിടി ലെങ്ത്തിലും 6 പിടി ലെങ്ത്തിലൊക്കെ നല്ല മൂവിങ് ഉണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ ഡബിൾ ലെയറിന്റെ ചെയിനാണ് കേട്ടോ വന്നേക്കണേ. കുറ്റിയും കുളത്തൊക്കെ ഉണ്ട്. ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി ചെയിനാണ്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 6 പിടി ലെങ്ത്തിൽ വരുന്ന ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ. നമുക്ക് ലോക്കറ്റായിട്ട് വേണമെങ്കിൽ സെറ്റ് ആയിട്ട് ഇടാം, അതല്ലെങ്കിൽ ഈ ചെയിൻ മാത്രമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.